ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റായ ഒരു റാഗി പുട്ടുണ്ടാക്കിയാലോ? റാഗി പുട്ടുണ്ടാക്കുന്നതിനായി ഞാനിവിടെ 1.5 കപ്പ് റാഗി മാവാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കുറേശ്ശെയായി വെള്ളം തളിച്ച് പുട്ടിന് കുഴയ്ക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കുക. മാവ് പെട്ടെന്ന് ഡ്രൈ ആയി പോകും എന്നതിനാൽ അല്പം കൂടുതൽ വെള്ളം ചേർത്ത് കുഴയ്ക്കാൻ ശ്രമിക്കുക. പുട്ടിന്റെ പാകത്തിന് മാവ് കുഴച്ചു വരുമ്പോൾ അതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരുകിയത് ചേർക്കുക. കൂടാതെ 1 ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ച് നല്ലവണ്ണം യോജിപ്പിക്കുക. പുട്ടിന് നല്ല മൃദുത്വവും നല്ല മണവും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നെയ്യ് ചേർക്കുന്നത്. പുട്ടിന് കുഴച്ചു കഴിയുമ്പോൾ ഒരു കൈപ്പിടി മാവെടുത്ത് കയ്യിൽ പിടിച്ചാൽ അത് ഉടയാതെ ഇരുന്നാൽ അതാണ് പുട്ടിനുള്ള പാകം. കുഴച്ചു വച്ചിരിക്കുന്ന മാവ് ഡ്രൈ ആയി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങ, റാഗി മാവ്, വീണ്ടും തേങ്ങ എന്ന രീതിയിൽ പുട്ടുകുറ്റിയിൽ നിറച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ റാഗി പുട്ട് തയ്യാറായി കഴിഞ്ഞു. ഇത് എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ കഴിക്കാവുന്ന ആരോഗ്യപ്രദമായ ഒരു ഭക്ഷണം എന്ന നിലയിൽ എല്ലാവരും തങ്ങളുടെ ഫുഡ് ലിസ്റ്റിൽ റാഗി പുട്ട് കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ like, comment, share and subscribe Ninni's Space.
Bell button click ചെയ്.